ഏത് രാജ്യത്തു പോയാലും ഒരു മലയാളിയെങ്കിലും കാണാമെന്നത് നമ്മൾ പണ്ടുമുതലേ കേട്ടുവരുന്ന കാര്യമാണ്. സത്യത്തിൽ ഇത് യാഥാർത്ഥ്യമാണ്. മലയാളികളിൽ നല്ലൊരു ശതമാനവും വിദേശത്ത് പോയി കുടുംബസമേതം ജീവിക്കുന്നവരാണ്. ഇവിടെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ കൂടി പല വിദേശ രാജ്യങ്ങളിലും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. എന്നാൽ ഇപ്പോഴിതാ മലയാളികൾക്ക് പ്രിയപ്പെട്ട രാജ്യം അവരുടെ നയങ്ങളിൽ മാറ്റം വരുത്താൻ പോകുകയാണെന്നാണ് വിവരം. വിദേശികൾ താമസിക്കുന്നതിലും സ്വത്ത് വാങ്ങുന്നതിലുമെല്ലാം ഈ രാജ്യക്കാർ അസന്തുഷ്ടരാണ്. മറ്റാരുമല്ല, മലയാളികളായ നിരവധി പേർ താമസിക്കുന്ന ജപ്പാനാണ് ആ രാജ്യം. ജപ്പാൻ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പല വിഷയങ്ങളിലുമുള്ള ആശങ്കകൾ ഉയർന്നിരുന്നു. കുറ്റകൃത്യങ്ങൾ, പൊതുസേവനങ്ങളുടെ ദുരുപയോഗം, ഭൂമിയുടെ അവകാശം തുടങ്ങിയ വിഷയങ്ങൾക്കൊപ്പം വിദേശ പൗരന്മാരെ കൈകാര്യം ചെയ്യുന്നതിനായി ഒരു പുതിയ ടാസ്ക് ഫോഴ്സും പ്രഖ്യാപിച്ചു. ഇതോടെ വിനോദസഞ്ചാരികളും താമസക്കാരും ഉൾപ്പെടുന്ന വിദേശികൾ ഒരു രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് വിദേശികളെ തടയുന്നത് എന്നറിയാം. അതിനു മുൻപേ എന്താണ് ടാസ്ക് ഫോഴ്സ് എന്ന് പറയാം. കുടിയേറ്റം മുതൽ ജപ്പാനിൽ ഭൂമി വാങ്ങുന്നതുവരെ വിദേശികളെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ടാസ്ക് ഫോഴ്സിന് കീഴിലാണ് വരുന്നത്. ചില വിദേശ പൗരന്മാർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും മോശം പെരുമാറ്റങ്ങളും കാരണമാണ് ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചത് എന്ന് ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ പറയുന്നു. നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം തറപ്പിച്ചു പറയുന്നുണ്ട്. മെഡിക്കൽ ബില്ലുകൾ അടയ്ക്കാതിരുന്നാൽ വിസ റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നും ഇഷിബ പറയുന്നു. ഇനി വിദേശികളെ വെറുക്കാനുള്ള കാരണം പറയാം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജപ്പാനിൽ വിദേശികളുടെ ജനസംഖ്യ വർദ്ധിച്ചു വരികയാണ്. ഒരു ദശാബ്ദത്തിനുള്ളിൽ 2.2 ദശലക്ഷത്തിൽ നിന്ന് 3.8 ദശലക്ഷമായി ഇത് ഉയർന്നു. 2025-ന്റെ ആദ്യ പകുതിയിൽ 21.5 ദശലക്ഷം വിനോദസഞ്ചാരികളെ ജപ്പാൻ സ്വാഗതം ചെയ്തു. ക്യോട്ടോ, മൗണ്ട് ഫുജി, ടോക്കിയോയിലെ ഷിബുയ ജില്ല തുടങ്ങിയ ജനപ്രിയ സ്ഥലങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സമ്പദ് വ്യവസ്ഥയെ ടൂറിസം ഉത്തേജിപ്പിച്ചിട്ടുണ്ടെങ്കിലും ജപ്പാനിലെ സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ്. ശബ്ദമലിനീകരണം, നിയമങ്ങൾ പാലിക്കാതിരിക്കുക, തിരക്ക് എന്നീ പ്രശ്നങ്ങൾ കാരണമാണ് ഇത്. മാത്രമല്ല, വിദേശികൾ ജപ്പാനിൽ ഭൂമി വാങ്ങാൻ തുടങ്ങിയതോടെ എല്ലായിടത്തും വിലയും വർദ്ധിച്ചു. വിനോദസഞ്ചാരികൾക്ക് ഇതെതിരാകാൻ കാരണം പറയാം. 2023-ലെ കണക്ക് പ്രകാരം വെറും 5.3% വിദേശികളാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തതിന്റെ പേരിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഇത് വളരെ ചെറിയ ശതമാനം മാത്രമാണ്. അതിനാൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതാണ് ഇതിന് കാരണമെന്ന് പറയാൻ സാധിക്കില്ല. ഇതിനെല്ലാം കാരണം ജപ്പാനിലെ രാഷ്ട്രീയ പാർട്ടികളാണ്. ജപ്പാനികൾ ആദ്യമെന്നാണ് സാൻസീറ്റോ പോലുള്ള പാർട്ടികൾ തെരഞ്ഞെടുപ്പിന് മുന്നിൽ വയ്ക്കുന്ന സന്ദേശം. ജപ്പാന് വിദേശികളെ ആവശ്യമുണ്ടോ എന്ന് നോക്കാം. 2024-ൽ ജപ്പാന്റെ ജനന നിരക്ക് വെറും 1.15% മാത്രമായിരുന്നു. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ പ്രായമാകുന്ന ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ ഒന്നും ജപ്പാനാണ്. അതിനാൽ രാജ്യത്തിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തണമെങ്കിൽ വിദേശികൾ ഇവിടെ താമസിക്കേണ്ടത് അത്യാവശ്യമാണ്. നിലവിൽ 2.3 ദശലക്ഷത്തിലധികം വിദേശ തൊഴിലാളികൾ ജപ്പാനിൽ ജോലി ചെയ്യുന്നുമുണ്ട്. അവരിൽ പലരും ആരോഗ്യം, നിർമ്മാണം, ഹോസ്പിറ്റാലിറ്റി, വ്യോമയാനം തുടങ്ങിയ മേഖലകളിലാണ് ജോലി ചെയ്യുന്നത്.
വിദേശികളോടുള്ള നയം കർശനമാക്കിയാൽ ഇത് ജപ്പാന്റെ ഭാവിയെ പ്രതികൂലമായി ബാധിക്കും. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങൾ രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥയെ തന്നെ തകിടം മറിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.